ഇൻ റോയൽ സമാഗമത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ അമ്പത് വർഷക്കാലമായി കേരളത്തിലെ കലാ സാംസ്കാരിക രംഗങ്ങളിൽ സജീവ സാന്നിധ്യമായ ചിത്രകാരനായ ആർട്ടിസ്റ്റ് നമ്പൂതിരിയാണ് ഇന്ന് സമാഗമത്തിലെ അതിഥി. നമ്പൂതിരി മാഷ്ക്ക് സമാഗമത്തിലേക്ക് സ്വാഗതം. കിളിപ്പാട്ടും പൂതപ്പാട്ടും സുന്ദരികളും സുന്ദരന്മാരും ഒരുപാട് സാഹിത്യകാരന്മാരും പിറന്ന പൊന്നാനിയാണ് മാഷ്ടനാട്.
അതെ അതെ
പൊന്നാനിപ്പുഴയോരത്തെ പഞ്ചാരമണലിൽ ശരിക്കും സർഗവാസന രേഖകൾ മെനയുന്നത് അച്ഛനായ പരമേശ്വരൻ നമ്പൂതിരിയും അമ്മ ശ്രീദേവി അന്തർജനവും ആദ്യമൊന്നും അറിഞ്ഞിരുന്നില്ല.
അതെ.
ആ ബാല്യത്തെക്കുറിച്ച്, തൃക്കാവ് ക്ഷേത്രം, അതുപോലെ കനോലി കനാൽ
എല്ലാ കുട്ടികളുടെയും മാതിരി കുട്ടിക്കാലത്ത് ഞാനും വരച്ചിരുന്നു. പക്ഷെ അന്ന് വരയ്ക്കാനുള്ള സൗകര്യങ്ങൾ വളരെ കുറവായിരുന്നു. അപ്പോൾ മുറ്റത്ത് ഈ പറഞ്ഞ മാതിരിയുള്ള മണൽ, നനഞ്ഞ മണലിൽ ഈർക്കലുകൊണ്ട് ആദ്യം വരയ്ക്കും. അപ്പോൾ ഈർക്കലോണ്ട് വരയ്ക്കുമ്പോൾ അതിനൊരു ലൈറ്റ് ആൻഡ് ഷെയ്ഡിൻ്റെ ഇത് വരും, ആ മണലിങ്ങനെ മാറി നിൽക്കുമ്പോൾ.
കിട്ടും.
പിന്നെ അത് കുറേ കഴിഞ്ഞപ്പോൾ മണലിൽ മാറി ഇത് പെൻസിലായി, പെന്നായി, അങ്ങനെ കടലാസിലേക്കത് മാറി. അത് കഴിഞ്ഞ് പിന്നെ ഈ വരയ്ക്കുന്ന വസ്തുക്കൾ ഈശ്വരന്മാർ ഒക്കെ കുട്ടിക്കാലത്തെ ചില ശ്രീകൃഷ്ണൻ, അങ്ങനെയുള്ള കുറേ ചിത്രങ്ങൾ വരച്ചു. പക്ഷെ അന്ന് ഇത് ഈ ചിത്രങ്ങൾ കണ്ട് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുള്ള ആളുകൾ സ്ത്രീകളായിരുന്നു. അമ്മയും ഏട്ടൻ്റെ അമ്മയും ഇവരൊക്കെ ഇത് കണ്ടിട്ട് വളരെ ആളാണ്. മറ്റവരൊന്നും അത്ര വലിയ ഇത് ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെയാണ് ഈ ചിത്രകലയോടുള്ളൊരു,
അച്ഛൻ വളരെയധികം വായിക്കുമായിരുന്നു,
അദ്ദേഹം ഒരു സംസ്കൃതത്തിൽ വളരെ അഗാധ പണ്ഡിതനും അതേ സമയത്ത് ഇംഗ്ലീഷിലും, ആ കാലത്ത് നമ്പൂതിരി ഇംഗ്ലീഷിൽ ഒരു വിജ്ഞാനം എന്നുള്ളത് വളരെ അപൂർവമായിരുന്നു.
അത്ഭുതം തന്നെയാണ്.
അദ്ദേഹത്തിൻ്റെ ഒരു ലൈബ്രറി ഉണ്ട്, അത് ഓറിയൻ്റൽ റിസർച്ച് ലൈബ്രറി. അതിലിപ്പോഴും ഒരുപാട് പുസ്തകങ്ങൾ കുറേ കൈവശം പോയി വന്ന് പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞങ്ങൾ ആ പുസ്തകങ്ങളൊക്കെ കഴിയുന്നത്ര സംഘടിപ്പിച്ച് ഒരു അദ്ദേഹത്തിൻ്റെ പേരിലൊരു പുതിയ വീട്ടിൽ ഒരു ഓറിയൻ്റൽ റിസർച്ച് ലൈബ്രറി എന്ന് പറഞ്ഞിട്ടൊരു ഒരു ലൈബ്രറി തുടങ്ങാൻ പോവുകയാണ്.
ഉണ്ടാക്കിയിട്ടുണ്ട്. വരിക്കാശ്ശേരി മനയും കാവ് എന്ന് വിളിക്കുന്ന കൃഷ്ണൻ നമ്പൂതിരിയും ഇല്ലായിരുന്നെങ്കിൽ വാസുദേവൻ നമ്പൂതിരി Artist Namboothiri ആവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അത് ശരിയാണ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഏട്ടനവിടെ താമസിച്ചിരുന്നു വരിക്കാശ്ശേരി മനയിൽ. അപ്പോൾ അവർ ഞങ്ങളൊരു കുടുംബപരമായിട്ട് തന്നെ വളരെ, അവർ വലിയ ധനികരാണ്, ആഢ്യൻ നമ്പൂരിയാണ്.
ഉയർന്നതാണ്. അതെ.
അപ്പോൾ ഇദ്ദേഹത്തിന് ഞാൻ ഈ കുട്ടിക്കാലത്ത് വരച്ചിട്ടുള്ള കുറേ സാധനങ്ങൾ ഇടയ്ക്ക് അവർ എൻ്റെ ഇല്ലത്ത് വരും. അപ്പോൾ ഈ സാധനങ്ങൾ കണ്ടിട്ട് അദ്ദേഹം കൽക്കട്ടയിലൊക്കെ പഠിച്ചിരുന്നു. അദ്ദേഹം ചിത്രം വരച്ചിരുന്നു, വരയ്ക്കാൻ എനിക്കറിയാം. അപ്പോൾ ഞാനും വരയ്ക്കുന്ന ആളാണെന്ന് അദ്ദേഹത്തിനറിയാം. അടുത്ത കൊല്ലം, ഒരു കൊല്ലം കഴിഞ്ഞതിന് ശേഷം എന്നെയും വിളിച്ച് അദ്ദേഹം മദ്രാസിൽ കൊണ്ടുപോയി. അങ്ങനെയാണ് വാസ്തവത്തിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള വല്ല സൗഭാഗ്യം ഉണ്ടെച്ചാൽ അതിൻ്റെ ആദ്യ കാരണം ഇതാണ്. അത് പോകാൻ പറ്റിയിരുന്നില്ലെങ്കിൽ എന്താകുമെന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല,
അത് മലയാളത്തിൻ്റെ ഒരു സൗഭാഗ്യമായിരുന്നു നഷ്ടപ്പെടുക.
അത് പറയാൻ പറ്റില്ല. ഏതായാലും അതൊരു വലിയ ഭാഗ്യമായിരുന്നു. അവിടെ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് കെ സി എസിനെ കാണുന്നത്. ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യനാവാന്നുള്ളതൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല, ഇദ്ദേഹത്തിനെ ഒന്ന് കണ്ടാൽ മതി എന്നുള്ളൊരു തോന്നലുണ്ട്. ആ ഒരു സാഫല്യം ഈ മദിരാശി ചെന്ന ആ സമയത്ത് തന്നെ എനിക്ക് കിട്ടി. പിന്നെ തുടർച്ചയായിട്ട് അദ്ദേഹത്തിൻ്റെ കീഴിൽ പഠിക്കാനും ഒരുപാട് കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രകാരൻ, ഒരു അധ്യാപകൻ എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം ഒരു രക്ഷിതാവും എല്ലാം കൂടിയായിരുന്നു.
മനസ്സിലാക്കാൻ. പൊന്നാനി തന്നെയുള്ള മറ്റൊരു കാരിക്കേച്ചർ ഡോക്ടർ അച്യുതമേനൻ എന്നുള്ള കാര്യം
ആ ഡോക്ടർ അച്ഛനവൻ ഞങ്ങളെ എനിക്കിപ്പോഴും അതൊരു, ഇപ്പം നമുക്കത് ആലോചിക്കുമ്പോൾ അതൊരു ഒരു അത്ഭുതമായിട്ട് തോന്നും. ഞങ്ങളെ അടുത്തായിരുന്നു താമസിച്ചിരുന്നത് കുറേ കാലം. അദ്ദേഹം ആദ്യമൊക്കെ സൈക്കിളായിരുന്നു യാത്ര. പിന്നെ അത് കുറച്ചും കൂടി മറ്റേ രോഗിയെ അന്വേഷിച്ച് അദ്ദേഹം വീടുകളിൽ പോവുകയാണ്. അദ്ദേഹം ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നില്ല, അവിടെ ഒരു ഒരു മെഡിക്കൽ സ്റ്റോറുണ്ട്, അതിലൊരു ബെഡ്, ഒന്നോ രണ്ടോ ബെഡുണ്ട്, അത്യാവശ്യം വേണമെച്ചാൽ അവിടെ കിടക്കുക. പക്ഷേ ഇദ്ദേഹം വീട്ടിൽ ചെന്ന് രോഗികളെ കണ്ട് പരിശോധിച്ച് മരുന്ന്, ചിലപ്പോൾ മരുന്ന് ഇദ്ദേഹം കൊടുക്കുകയും ചെയ്യും. അങ്ങനെ വളരെ ത്യാഗിയായ ഒരു ഡോക്ടർ. ഇപ്പം നമുക്കത് അങ്ങനെ ഒരാളെ സങ്കല്പ ആ സങ്കല്പിക്കാൻ പറ്റില്ല.
ചിന്തിക്കാൻ പോലും പറ്റില്ല.